സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. വിശാലിന്റെ വിവാഹ വാർത്ത എത്തിയതോടെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്നത് നടൻ ശരത്കുമാറിന്റെ മകൾ വരലക്ഷ്മിയുടെ പ്രതികരണത്തിനായിട്ടാണ്. വിശാലും വരലക്ഷ്മിയും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു എന്നത് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ അപ്രതീക്ഷിതമായി വിശാലിന്റെ വിവാഹ വാർത്ത എത്തിയതോടെ Vishal വരലക്ഷ്മിയെ ചതിച്ചോ എന്നാണ് ആരാധകർ തിരക്കുന്നത്. വരലക്ഷ്മിയുടെ അവസ്ഥ എന്താണെന്നും ആരാധകർ ആശങ്കപ്പെട്ടിരുന്നു. അതേസമയം തന്റെ പ്രതികരണമറിയാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ വരലക്ഷ്മി മറുപടി നൽകിയിരിക്കുകയാണ്. തമിഴ് നടനും നടികർ സംഘം തമിഴ് സിനിമ നിർമ്മാതാക്കളുടെ കൗൺസിൽ തലവനുമായ Vishal വിവാഹിതനാകുന്ന വാർത്തയെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവരുന്നത് ഏറെ ചർച്ചയായിരുന്നു. വാർത്ത എത്തിയത് മുതൽ Vishal തന്റെ കാമുകി വരലക്ഷ്മിയെ തഴഞ്ഞ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നു എന്ന തരത്തിലാണ് വാർത്തകളെത്തിയത്. വാർത്ത വന്നത് മുതൽ മുൻ കാമുകിയായ വരലക്ഷ്മിയും വാർത്തകളിൽ നിറയുകയാണ്. വിശാലിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ എത്തിയപ്പോഴൊക്കെ വരലക്ഷ്മിയുടെ പ്രതികരണത്തെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. വർഷങ്ങളോളം വിശാലുമായി ചേർത്ത് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയ താരമാണ് വരലക്ഷ്മി. വിശാലിന്റെ വിവാഹ വാർത്ത എത്തിയതോടെ വരലക്ഷ്മിയും ഉടൻ വിവാഹിതയാകാൻ പോകുന്നുവെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത്തരം പ്രചാരങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് വരലക്ഷ്മി തന്നെ രംഗത്ത് വന്നു. ട്വിറ്ററിലൂടെ താരം വിശാലിന്റെ വിവാഹത്തെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ്. ആർക്കും പ്രയോജനമില്ലാത്ത ചില ആളുകൾ പതിവ് പോലെ തനിക്കെതിരെ പുതിയ വാർത്തകളുമായി വന്നിട്ടുണ്ടെന്ന് ട്വിറ്ററിൽ കുറിക്കുന്നു. ഞാൻ വിവാഹം കഴിക്കുന്നില്ല, ഞാനിവിടെ തന്നെ തുടരും, എൻ്റെ ജോലിയും ചെയ്ത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പരാജിതരെ, അടുത്ത തവണ നിങ്ങൾ മെച്ചപ്പെട്ട ഭാഗ്യം ഉണ്ടാകട്ടെ. നിങ്ങൾ ആരാണെന്നും എനിക്കറിയാം. എന്നെ തളർത്താൻ ആകില്ല എന്ന ഹാഷ്ടാഗോടെയാണ് വരലക്ഷ്മി വിശാലിൻ്റെ വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരിച്ചത്. അതേസമയം വിശാലിൻ്റെ വിവാഹത്തെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നതായി വരലക്ഷ്മി പറഞ്ഞുവെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Vishal വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ എനിക്കറിയാം. നടികർ സംഘത്തിലെ കെട്ടിടം പണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം വിവാഹം കഴിക്കൂ എന്നും വരലക്ഷ്മി പറഞ്ഞതായും സൂചനയുണ്ട്. Entertainment desk, Malayali life.